മോർ ക്രീക്കിൽ വെച്ച് അവസാനമായി നമ്മൾ കണ്ട ഇബ്രാഹിം ഇപ്പോൾ ബ്ലെയിൻ ആബേലിന്റെ കസ്റ്റഡിയിൽ. അയാളുടെ അനുയായികളെ വെച്ച് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച് ഇപ്പോൾ ഇങ്ങനെ ഇവിടെ എത്തിച്ചതിൻ്റെ ഉദ്ദേശമെന്ത്? ഇബ്രാഹിമിൽ നിന്ന് ബ്ലെയിന് റിവൈവലിനെ കുറിച്ച് അറിയണം. അയാൾക്കറിയാം കുറച്ച് കുറച്ച് കാര്യങ്ങൾ, പക്ഷേ സ്വന്തം കണ്ണിലെ ആ നശിച്ച ദിവസത്തെ ഇനിയും അറിയാൻ പറ്റിയ ഏക ആൾ ഇതിനെക്കുറിച്ച് പഠിക്കാൻ വിസ്കോൺസിനിലെ വസാവ് ടൗണിലെത്തിയിട്ടുള്ള ഇബ്രാഹിമാണ്. പോലീസ് സംഘം ഇതേ സമയം തയ്യാറെടുക്കുന്നത് ബ്ലെയിനെ പൊക്കാൻ. മാർത്തയെ കടത്തിയിരിക്കുന്നത് അയാളാണെന്ന് നിലവിലെ സാഹചര്യം വെച്ച് ഒരു നിഗമനത്തിലെത്തി അയാളുടെ കാർ ഗരാജിലേക്ക് ജീപ്പ് എടുക്കുമ്പോൾ മാർത്തയെ യഥാർത്ഥത്തിൽ പിടിച്ച് റിവർ സൈഡ് ജയിലിലിട്ട് കഴുത്തിൽ ബന്ധനമൊക്കെ ഘടിപ്പിച്ചിട്ടിരിക്കുന്ന ജനറൽ ലൂയിസ് മൊറേലിനോട് പൊതുവെ റിവേഴ്സിനെ വീക്കാക്കാൻ കൊടുക്കുന്ന പുതുതായി കണ്ടെത്തിയ പാമ്പിൻ വിഷം കലർന്ന ആ ഡ്രഗ് മൂന്ന് മടങ്ങധികം ഡോസിൽ കൊടുക്കാൻ നിർബന്ധിക്കുകയാണ്. അവളതിനോട് ചേർച്ചക്കുറവ് കാട്ടുന്നെങ്കിലും ലൂയിസിൻ്റെ കണ്ണിൽ മാർത്ത മറ്റു റിവേഴ്സിനേക്കാളും ബലശാലിയും വയലന്റും മെന്റലി അൺസ്റ്റേബിളും. അന്ന് revival രാത്രി മാർത്തയെ പാലത്തിനടുത്ത് വെച്ച് കണ്ട ആ നിമിഷത്തിന് ശേഷം കണ്ട കണ്ണഞ്ചിക്കും പ്രകാശകിരണങ്ങളെക്കുറിച്ച് ഓർത്തെടുക്കുകയാണ് ബ്ലെയിൻ. മുകളിൽ നിന്നും ശക്തമായി താഴേക്കടിച്ച ആ പ്രകാശമാണ് എല്ലാ നാശത്തിനെയും തുടക്കമെന്ന് നിൽക്കുന്ന അയാളെ ഇബ്രാഹിമിന് പുച്ഛമാണ്. പുറമെ റേഡിയോയിലൊക്കെ ദൈവം തിരഞ്ഞെടുക്കപ്പെട്ടവൻ എന്ന് സ്വയം അവകാശപ്പെടുമ്പോഴും ഉള്ളിൽ പേടിയും വെറുപ്പും മാത്രമാണെന്നും നിങ്ങളൊരു നീചനാണെന്നും പറയുന്നതിനിടയ്ക്ക് ആ കണ്ട പ്രകാശം ഒരുതരം മഞ്ഞ നിറത്തിലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇബ്രാഹിം ഒരിക്കൽ സാക്ഷ്യം വഹിച്ചതുകൊണ്ട് തന്നെ അവർ മാലാഖയെ കാണുന്ന ആ സത്യത്തെ അയാൾക്കും അറിയാം. എന്നാൽ അതിനെക്കുറിച്ച് അയാളൊന്നും പറയാതെ മാലാഖയെ നഷ്ടമായെന്ന് മാത്രം പറയുന്നു. അങ്ങനെ ഇരിക്കെയാണ് പൊടുന്നനെ അവിടേക്ക് പോലീസ് ഇരച്ചു കയറിയെത്തി ബ്ലെയിനെ ഫ്രീസാക്കുന്നതോടൊപ്പം ഇബ്രാഹിമിനെ സേഫാക്കുകയും ചെയ്യുന്നു. മാർത്തയെ കടത്തിക്കൊണ്ടുപോയതിനെപ്പറ്റി ചോദ്യം ചെയ്യുമ്പോൾ അയാൾക്ക് അതിശയം. അന്ന് രാത്രി മാർത്ത പാലത്തിനടുത്ത് വെച്ച് കണ്ടത് അവളെ കൊല്ലാൻ തന്നെ എത്തിയപ്പോൾ ആയിരുന്നില്ലേ എന്നിട്ടാണ് ചോദ്യശരങ്ങൾ എയ്യുമ്പോൾ ബ്ലെയിൻ പറയുന്നതിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത് അന്ന് ലെസ്റ്റർ പറഞ്ഞിട്ട് ഒരു വണ്ടി സീസ് ചെയ്യാൻ പോയതേക്കുറിച്ച്. അത് വെയ്മർ റെന്റിനെടുത്ത കാറാണെന്ന് നമ്മൾ അറിഞ്ഞതാണ്. അയാളറിയാതെ ആ കാർ രായ്ക്ക് രാമാനം ഗ്യാരേജിൽ കൊണ്ടിട്ടപ്പോൾ അതിൽ റോസിൻ്റെ ഡെഡ് ബോഡി ഉണ്ടായിരുന്നു. അതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ജെസ്സി ആ ഏലിയൻ വഴി സ്പോട്ട് ചെയ്തതായി കണ്ടത്. വെയ്മറെ കൊല്ലാൻ ബ്രണ്ടിന് കൊട്ടേഷൻ കൊടുത്തെന്നും ബ്ലാക്ക് ഡിയറിൽ നിന്ന് ഭൂമി മേടിച്ച് സമ്പന്നായെന്നുമൊക്കെ ഡാന തട്ടിവിടുന്നെങ്കിലും ബ്ലെയിൻ അത് മുഖവിലക്കെടുക്കുന്നേയില്ല. ആ ഭൂമി റീവലിനൊക്കെ മുന്നേ തന്നെ മറ്റൊരാൾക്ക് വിറ്റിരുന്നു എന്ന് പറഞ്ഞിട്ട് അന്ന് മാർത്തയെ കണ്ടപ്പോൾ അവളുടെ ഉള്ളിൽ നീറിക്കൊണ്ടിരുന്ന സങ്കടം മനസ്സിലായിരുന്നെന്ന് പറയുന്നു. നല്ലൊരു കുടുംബമില്ലാതെ ശരിയായ തുണയില്ലാതെ സഫറിംഗ് ആയിട്ടുള്ള ജീവിതം മാർത്തയിൽ കണ്ടെന്ന് പറയുമ്പോൾ വെയിനും ഡാനയും തിരിച്ചതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നു. നാട് മൊത്തം അറിയത്തക്ക രീതിയിൽ കുടുംബം തകർന്നതും അമ്മ ഇട്ടിട്ട് പോയി, അച്ഛൻ മരിച്ചതോടെ ഉണ്ടായ മാനസികാവസ്ഥയിലും വിരോധ ചിന്താഗതിയിലും വികൃതമായ പ്രവൃത്തികൾ ചെയ്യുന്നതിൽ ആസക്തി ഉണ്ടായെന്നും അങ്ങനെ രണ്ട് കൊച്ചു പെൺകുട്ടികളെ കൊന്നുകളഞ്ഞെന്നും എടുത്തിടുമ്പോൾ ബ്ലെയിൻ വീണ്ടും പറയുന്നത് മാർത്തയെ കൊന്നിട്ടില്ല, അതുപോലെ റോസിനെയും. മാത്രമല്ല റോസ് തനിക്ക് ഏറെ ഇഷ്ടമുള്ളവളായിരുന്നെന്നും. ഗ്യാരേജിലെ വണ്ടിയിൽ നിന്ന് റോസിന് മൃതദേഹം കണ്ടെത്തിയെന്ന് വെയിൻ പറയുന്നത് ബ്ലെയിന് വല്ലാത്ത ദേഷ്യമുണ്ടാക്കുന്നു. ഈ പറയുന്ന ഒക്കെയും വെറുതെയാണെന്നും തന്നെ വീക്കാകാനുള്ള തന്ത്രമാണെന്നിരിക്കെ ബ്ലെയിൻ്റെ രീതി വെച്ച് അയാൾക്ക് ഈ മരണത്തിൽ കൈയില്ലെന്ന് ഏകദേശം ഉറപ്പിക്കാം. എന്നാലും ഡാനയ്ക്ക് ഇത് ബ്ലെയിൻ ചോസൺ വണ്ണാവാൻ വേണ്ടി നടത്തിയ ബലിയാണോന്ന് സംശയവും. ഇതേക്കുറിച്ച് ഇബ്രാഹിമൊത്ത് സംസാരിക്കുമ്പോൾ അവിടേക്ക് എത്തുന്ന മേയോട് അവൾ ആദ്യമായി ഒരു സംശയം ചോദിക്കുന്നു. മുമ്പൊക്കെ ഇവളെ പുച്ഛിച്ചു തള്ളിയുന്നത് നമ്മൾ കണ്ടതാണ്.
സെല്ലിൽ കിടപ്പുള്ള മാർത്തയ്ക്ക് അവളുടെ അമ്മയുടെ ചില ഹാലൂസിനേഷൻസൊക്കെ വരുന്നതിനിടയ്ക്ക് റോഡി കാണാനെത്തുമ്പോൾ അവനിലുള്ളത് കുറേ ക്ഷമാപണവും കുറ്റബോധവും മാത്രം. തന്നെയും മാതാപിതാക്കളെയും വളരെയധികം ടോർച്ചർ ചെയ്തത് മൂലം ക്ഷമകെട്ട് ചെയ്തതാണെന്ന് സങ്കടപ്പെട്ട് മാപ്പ് ചോദിക്കുന്ന അവൻ്റെ അടുക്കലേക്ക് മാർത്ത വന്നിട്ട് ചെയ്യുന്നതോ, അവൾക്ക് അവളുടെ കൺട്രോൾ തന്നെ പിടിവിട്ട് പോവുകയാണ്. ആരെ വിശ്വസിക്കണമെന്നോ അടുപ്പിക്കണമെന്നോ അറിയാൻ കഴിയാത്ത അവസ്ഥ. മേയറുടെ ഇടപെടലിൽ ജയിലിൽ കിടക്കുന്ന ഡയന് കുഴപ്പമൊന്നുമില്ലെങ്കിലും അവർ നിത്യനെ കേട്ടുകൊണ്ടിരിക്കുന്നത് പല റിവേഴ്സിനെയും കരച്ചിലാണ്. ഇവരൊക്കെ ചേർന്ന് റിവേഴ്സിനെ എന്തൊക്കെയോ ചെയ്യുകയാണെന്നും വല്ലാത്ത അലർച്ചയാണെന്നൊക്കെ മേയറോട് പറയുമ്പോഴെല്ലാം അയാളുടെ മുഖത്ത് എന്തോ ഒരു വല്ലായ്മ തോന്നി തുറന്നു പറയാൻ നിർബന്ധിക്കുമ്പോഴാണ് ഡയൻ ഒരു കാര്യം അറിയുന്നത്. മാർത്തയെ സി സി ടി വിയിൽ ഐഡന്റിഫൈ ചെയ്ത് പട്ടാള സംഘത്തോട് പറഞ്ഞു കൊടുത്തത് തൻ്റെ ഹസ്ബൻഡാണെന്ന വിവരം. ഡയൻ ഇതറിയുന്നതോടെ വല്ലാത്ത സങ്കടം വന്ന് നമ്മൾ കാരണമാണപ്പോൾ ഈ ഒരു കൊച്ചുകുട്ടി നരകിക്കുന്നതെന്ന് വിങ്ങിയിട്ട് ഓഫീസേഴ്സിൻ്റെ ചില സംസാരം കേട്ടത് വഴി എല്ലാ റിവേഴ്സിനെയും കടത്താനുള്ള പ്ലാനാണെന്ന് മേയറോട് പറയുന്നു. പുറത്ത് കണ്ടെയ്നർ ട്രക്സും പോരാത്തതിന് ഷിപ്പിങ്ങിൻ്റെ ഡീലിങ്ങുമൊക്കെ മുമ്പ് മേയറുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോൾ അത് സത്യം തന്നെ ആയിരിക്കുമോ എന്നയാൾ അന്തിക്കുമ്പോൾ ഇതെല്ലാം മാറി നിന്ന് കേൾക്കുന്ന ബ്ലെയിൻ്റെ സംഘത്തിലെ ടൈലറും ഇഴഞ്ഞു നിന്നിരുന്ന വെയിനും ഡാനിക്കും അടുത്തേക്ക് എത്തി മേയർ ഈ കടത്തിക്കൊണ്ടുപോകലിനെക്കുറിച്ച് അറിയിക്കുന്നു. മാർത്തയെ ഒറ്റിയതിന് ഡാനിക്ക് അവളുടെ ദേഷ്യം അടക്കാനായില്ലെങ്കിലും മേയറിന് ആ അടിക്ക് അർഹതയുണ്ടെന്ന് അയാൾക്ക് തന്നെ അറിയാം. അങ്ങനെ റെയിൽ മാർഗവും ഹൈവേയും ടൗണിന് വിദൂരമല്ലാത്ത തുറമുഖത്തെക്കുറിച്ചുമൊക്കെയുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ ചർച്ച ചെയ്യുമ്പോഴാണ് അവിടെ വേറൊരു പ്രശ്നം. നെല്ല ലെസ്റ്ററുമായി എത്തിയിരിക്കുമ്പോൾ അദ്ദേഹം നല്ല അരിശത്തോടെയാണ്, മുഖത്ത് ഇടികൊണ്ട പാടും. സംഭവം റിവർ സൈഡിൽ ചെന്ന് വാൻഡയെ കാണണമെന്നും മിസ്സിംഗ് ആയവരെ കണ്ടുപിടിക്കാൻ വൈകുന്നതിലും ബഹളമുണ്ടാക്കിയതിൻ്റെ റിസൾട്ടാണ്. ലെസ്റ്ററിന് നല്ല വിഷമമുണ്ട്. അയാളുടെ സുഹൃത്തു കൂടിയായിരുന്നു വാൻഡ. മരിച്ചിട്ടും തിരിച്ചു വന്നത് അവൾ ആഗ്രഹിച്ചിട്ടല്ലെന്ന് മാത്രമല്ല, റീവൈവറായിട്ടും തഴയിൽ അനുഭവിച്ച് നല്ലപോലെ നടന്നവരാണവർ. പ്രായം ചെന്നവരായതിൻ്റെ പേരിൽ പോലീസ് പോലും വില കൽപ്പിക്കുന്നില്ലെന്ന് ലെസ്റ്റർ ആകുലപ്പെടുന്നത് കണ്ട് വെയിൻ നെല്ലയെ മാറ്റി നിർത്തി ആശുപത്രിയിലെത്തിക്കാൻ നിർദ്ദേശിക്കുന്നെങ്കിലും അവരാകട്ടെ ലെസ്റ്റർ പറഞ്ഞാലും കാര്യമില്ലേ, ഇനിയും ഭീരുവായി നിൽക്കാതെ കഷ്ടപ്പെടുന്ന റിവേഴ്സിനെ കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞ് ഡാനയോട് വന്നിട്ട് ഒരു നല്ല കാര്യം കൂടി, റിവേഴ്സ് ആരെ കിട്ടിയാലും തൻ്റെ ബാറിലേക്ക് എത്തിക്കാൻ. കാരണം ബാറിന് അണ്ടർഗ്രൗണ്ടിലുള്ള ടണലിൽ അവരെ സേഫാക്കാൻ നെല്ല തയ്യാറാണ്. മെയ്താവ് ചെകഞ്ഞെടുക്കുന്ന വിവരങ്ങൾ വഴി ഡാന അറിയുന്നത് ബ്ലെയിൻ ഭൂമി വിറ്റു എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. എന്നാൽ ആ തുക പൂർണ്ണമായും അയാൾ അനോണിമസായി പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഡൊണേറ്റ് ചെയ്യുകയായിരുന്നു, റോസിൻ്റെ കേസ് പെട്ടെന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്. മുമ്പെപ്പോഴോ ഇത്തരമൊരു അജ്ഞാതമായ ഡൊണേഷൻ എത്തിയത് ഡാനിക്കും അറിയാവുന്നതാണ്. റോസിൻ്റെ മരണത്തിൽ ഇനിയും ബ്ലെയിനെ സംശയിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് ചിന്തിക്കുന്നെങ്കിലും ഒരു ക്ലാരിറ്റി വരുത്താൻ അയാളുടെ താവളത്തിൽ നടത്തുന്ന തെരച്ചിൽ ലഭിക്കുന്ന വീഡിയോ റെക്കോർഡർ പ്ലേ ചെയ്യുമ്പോൾ അസഹനീയമായ കാഴ്ചയും അത് വാൻഡയെ ആ സത്യത്തിനെ വെച്ച് നരകിപ്പിച്ച് കൊല്ലുന്നതാണ്. വീഡിയോയിൽ ഏതോ പ്രകാശത്തിന് മുന്നിൽ വെച്ച് വാൻഡയെ കത്തിക്കരിക്കുന്നതായി കാണുന്നു. ഡാന ഇതെന്തോ റേഡിയേഷനാണെന്ന് ചിന്തിക്കാൻ തുടങ്ങുമ്പോഴാണ് ഇബ്രാഹിം അയാളുടെ ആ അനുഭവം ഇവരോട് തുറന്നു പറയുന്നത്. അത് വെറും ലൈറ്റ് അല്ലെന്നും ഒരുതരം ക്രിയേച്ചറാണ്. മാത്രമല്ല ജോർദൻ അതിനെ സ്പർശിച്ചപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നെന്നും ഒരു യാതനയും അവൾക്ക് അനുഭവപ്പെട്ടില്ലെന്നും പറയുമ്പോൾ അപ്പോൾ ഇത് രണ്ടും രണ്ടായിരിക്കാമെന്ന് മെയ്താവിൻ്റെ സംശയം. ഏലിയൻസിൻ്റെ ടോപ്പിക്കൊക്കെ വരുന്നത് സിപ്രസ് ഡുവോയ്ക്ക് ഉൾക്കൊള്ളാൻ പ്രയാസവും.
പട്ടാള സംഘത്തിന്റെ പദ്ധതി പോലീസുകാർക്ക് ലഭിച്ചിരിക്കുകയാണ്. സമയം അധികമില്ലെന്ന പോലെ അടുത്ത ദിവസം വൈകിട്ടോടെ സകല റിവേഴ്സിനെയും കപ്പലിൽ കയറ്റിക്കൊണ്ട് പോകാനാണ് പ്ലാൻ. ഈ രാത്രി തന്നെ എല്ലാവരെയും ഡോസ് ഇഞ്ചക്ട് ചെയ്ത് വീക്കാക്കി ട്രക്കിൽ ബന്ധിച്ച് റെയിൽ മാർഗം സഞ്ചരിച്ച് നാളെയോടെ തുറമുഖത്തെത്താനുള്ള പദ്ധതിയിൽ എങ്ങോട്ടേക്കാണ്, എന്തിനാണ് കൊണ്ടുപോകുന്നതെന്ന് വ്യക്തമല്ല. പക്ഷേ സമയം വളരെ കുറച്ച് മാത്രം. മാർത്തയെ കാണാൻ ഒരാളെത്തിയിരിക്കുകയാണ്, നിത്യ, നിത്യ വെയ്മർ. അവളുടെ ഭർത്താവുമായി അവിഹിതത്തിലേർപ്പെട്ടതിൻ്റെ കുറ്റബോധം മാർത്തയിൽ നല്ലവണ്ണമുണ്ട്. നിത്യ എത്തിയിരിക്കുന്നത് പക്ഷേ ജയിലിൽ കിടക്കുന്ന അവളുടെ മാനസിക നില എത്രത്തോളം ഡൗൺ ആണെന്നറിയാൻ കഴിയും. അതിനൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നുമില്ലെങ്കിലും അവളെ ചികിത്സിക്കുന്ന ആൾ കൂടിയല്ലേ. അമ്മയെക്കുറിച്ച് ഹാലുസിനേഷൻ വരുന്നതിനെക്കുറിച്ച് മാർത്ത പറയുമ്പോൾ അവളെ റിലാക്സ്ഡ് ആക്കാൻ എന്നോണം നിത്യ അമ്മയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ പറയുവാണ്. മാർത്തയ്ക്ക് അമ്മ പേഴയുടെ മരണം തന്മൂലമാണെന്നുള്ള നല്ല വിഷമമുണ്ട്. രണ്ടു കൊല്ലം മുന്നേ അന്നൊരിക്കൽ രാത്രി ബ്ലാക്ക് ഡിയർ കേസിൻ്റെ പേരിൽ നെല്ലാസ് ബാറിലിരിക്കെ ഡാനയെ ചൊറിഞ്ഞ ഒരാളുമായി അടിപിടി ഉണ്ടായதை തുടർന്ന് തിരിച്ച് വണ്ടി ഓടിക്കാൻ പാഡി വെയിനെ വിളിച്ചു. എന്നാൽ അയാൾ ഫോൺ എടുത്തില്ല. അതുകൊണ്ടായിരുന്നു മാർത്തയ്ക്ക് അന്ന് വണ്ടി ഓടിക്കേണ്ടി വന്നത്. അപകടമുണ്ടായതും അമ്മ മരിച്ചതും താൻ കാരണമാണെന്ന് ഇമോഷണലാവാൻ തുടങ്ങുന്നതും സെക്യൂരിറ്റി വന്ന് ഒരു ദയം കൂടാതെ നിത്യയെ പിടിച്ചു മാറ്റുന്നത് കണ്ട് അഴിക്കുള്ളിലൂടെ അവനെ പിടിച്ചു വയ്ക്കുന്നു. നിത്യ അബദ്ധമൊന്നും കാട്ടരുതെന്ന് പറയുന്നതിനെ തുടർന്ന് അവളുടെ സെക്യൂരിറ്റി വിടുമ്പോൾ മൊറലിനെ കാണേണ്ടത് ഇബ്രാഹിമിന് വളരെ അത്യാവശ്യമായൊരു കാര്യവും. റിവേഴ്സിനെ എല്ലാം എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾക്കറിയാവുന്നത് ഏതോ സീക്രട്ട് ഫെസിലിറ്റിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. നമ്മളിവിടെ വന്നത് എന്തിനാണോ അതല്ല ഇപ്പോൾ നടക്കുന്നതെന്നും ചെയ്യേണ്ടി വരുന്നതെന്നും മൊറയിൽ അവളുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കുമ്പോൾ ഇബ്രാഹിം ഒരു ബാഗ് വയൽ ബോട്ടിൽ കൊടുത്തിട്ട് പോകുന്നു, റിവേഴ്സിന് ഇത് കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട്. മോർ ക്രീക്ക് പുഴയിലെ വെള്ളമാണത്. അങ്ങനെ റിവർ രക്ഷിക്കാനുള്ള മിഷന് തയ്യാറെടുത്ത് എല്ലാവരുടെ കയ്യിലും തോക്കുണ്ടെന്ന് ഉറപ്പിക്കുമ്പോൾ ഡാന പറയാനൊരവസരം കിട്ടാതിരുന്ന നന്ദി ഇബ്രാഹിമിനെ അറിയിക്കുകയാണ്, കൂടെ നിന്നതിനും മാർത്തയെ രക്ഷിച്ചതിനും എല്ലാം. വെയിൻ്റെയും സംഘത്തിൻ്റെയും പ്ലാൻ എന്താണെന്ന് വെച്ചാൽ സ്റ്റേഷനിലിരുന്ന മൊത്തം കരിമരുന്നും എടുത്തിട്ടുണ്ട്. റിവർ സൈഡിൻ്റെ ഒരു വശത്ത് നിന്ന് പോലീസ് ഓഫീസേഴ്സ് ഇതെല്ലാം കൂടി ഒരുമിച്ച് പ്രയോഗിക്കുമ്പോൾ ആ സ്ഫോടനങ്ങൾ ആക്രമണമാണെന്ന ധാരണയിൽ ജനറലും സംഘവും ഡിസ്ട്രാക്റ്റ് ആവും. ഈ തക്കത്തിന് പുറത്തെ കണ്ടെയ്നറിൽ കയറ്റിയുള്ള റിവേഴ്സിനെ രക്ഷിക്കുക. വെയിൻ നാടിനെ രക്ഷിക്കുന്നു നിന്ന് ചെയ്തത് പ്രിയപ്പെട്ടവരെ പ്രശ്നത്തിലാക്കിയതേയുള്ളൂ എന്ന പശ്ചാത്താപത്തിൽ അയാളും മനസ്സ് മാറുമ്പോൾ ഇന്നലെ മോർ ക്രീക്കിനടുത്ത് നിൽക്കുന്ന ബ്ലൈൻഡ് സംഘം പുഴയിൽ നിന്ന് കുമിളകളും വെളിച്ചവും ഒക്കെ വരുന്നത് കണ്ട് അതിശയിച്ച് നിൽക്കുകയാണ്. മുമ്പ് ഇവർ ഏഞ്ചലായി കണ്ടിരുന്ന ആ സ്വത്വം ജെസ്സിയെ സ്പർശിച്ചതിലൂടെ അപ്രത്യക്ഷമായപ്പോൾ ബ്ലൈൻഡ് നിർദ്ദേശപ്രകാരം ഇവിടത്തെ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ ജീവി പുഴയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണെന്ന് ബ്ലെയിൻ അറിയാം. പക്ഷേയെങ്കിൽ ആ ജീവിയെ കാത്തു നിൽക്കുന്ന അവരെ ആരോ ഒരാൾ സ്നൈപ്പർ ഉപയോഗിച്ച് വെടിവെച്ചിടുന്നു. അതാരാണ്? ആ രാത്രി തന്നെ ഇബ്രാഹിം ഒരു സാൻഡ്വിച്ചുമായി ബ്ലെയിനെ കാണാനെത്തുമ്പോൾ അയാൾക്കറിയേണ്ടത് റിവൈവൽ ഡേയുടെ അന്ന് ബ്ലെയിൻ മാർത്തയെ കണ്ട സമയമാണ്. പാലത്തിൽ വെച്ച് കണ്ടതിന് ശേഷമാണ് ആ പ്രകാശം രൂപപ്പെട്ടത്. അയാൾ തിരിച്ച് പാലം വഴി കടന്നപ്പോൾ മാർത്തയെ കണ്ടതുമില്ല. ഇബ്രാഹിം അവിടെ നിന്ന് തലപുകഞ്ഞാലോചിച്ച് മാർത്തയുടെ മരണമാണ് റിവൈവൽ ഉണ്ടാകാനുള്ള റീസൺ എന്ന ഊഹത്തിലെത്തി നിൽക്കെ ബ്ലെയിൻ എന്ത് ചെയ്യുന്നു? കോട്ടിൽ തോക്ക് കണ്ട് കിട്ടിയ അവസരം മുതലാക്കി ഇബ്രാഹിമിന്റെ നേർക്ക് ചൂണ്ടി അയാളെയും പിടിച്ചുകൊണ്ട് അവിടുന്ന് രക്ഷപ്പെടുന്നു.
ജയിലിൽ നിന്ന് റിവേഴ്സിനെ എല്ലാം ട്രക്കിലേക്ക് കയറ്റാനുള്ള പരിപാടി തുടങ്ങിയിരിക്കുന്നു. അതിനു മുന്നോടിയായി തളർത്താനുള്ള ഇഞ്ചക്ഷൻ വെക്കാൻ മൊറേൽ റോഡിക്കടുത്തെത്തുമ്പോൾ അവൾ അവനിൽ ആ പുഴവെള്ളത്തിന് സാമ്പിൾ കുത്തി കയറ്റുന്നു. പേടിക്കണ്ട, സഹായം ഉടനെ എത്തുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വരി വരിയായി കയറ്റി നിൽക്കെ റോഡി മുന്നിൽ നിൽക്കുന്ന ഡയനോടായി ഗാർഡ്സിനെ ആക്രമിക്കാൻ പോവുകയാണെന്നും തയ്യാറായിക്കൊള്ളാനും പറഞ്ഞ് അങ്ങനെ ആ വാക്ക് മറ്റുള്ളവരിലേക്കും എത്തിക്കൊണ്ടിരിക്കെ ബിൽഡിങ്ങിനപ്പുറത്തായി ഉഗ്ര സ്ഫോടന ശബ്ദം കേൾക്കുന്നതോടെ ആക്രമണം നടക്കുന്നെന്ന് റെഡ് അലേർട്ട് നൽകി മിക്ക സോൾജേഴ്സും തിരികെ കയറി നോക്കാൻ പോകുന്നതും അവിടെ നിൽക്കുന്ന കാവൽക്കാരെ റോഡിയും മറ്റൊരുവനും ചേർന്ന് അടിച്ചിടുന്നു. ഡാനയും എത്തിയിരിക്കുകയായി. ട്രക്ക് ഡ്രൈവറെ കീഴടക്കുന്നതിന് പിന്നാലെ വെയിനും മേയറും ചേർന്ന് പട്ടാളക്കാർ പെട്ടെന്ന് പുറത്തു കടക്കാതിരിക്കാൻ റിവർ സൈഡിൻ്റെ കവാടം ലോക്ക് ചെയ്ത് ട്രക്കിനടുത്തേക്ക് വരുമ്പോൾ അതിൽ മാർത്തയില്ല എന്നറിയുന്നു. ഉള്ളിലായി ഇന്നേരം ടൈലർ എത്തിയത് എന്തിനായിരുന്നു എന്ന് നമ്മൾ അറിയുവാണ്, മാർത്തയെ കൊണ്ടുപോകാൻ. അവളെ ജയിലിൽ നിന്നിറക്കി രക്ഷിക്കാമെന്നും പറഞ്ഞവൻ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ വെയിൻ അവളടക്കം ഇനിയും പലരും ജയിലിലുണ്ടെന്നും ഉള്ളിലേക്ക് കയറി രക്ഷിക്കണമെന്ന് നിൽക്കെ ഡാനെ കിട്ടിയ മേയർ അത് ആപത്താണെന്നും പെട്ടെന്ന് രക്ഷപ്പെടാമെന്നും പറഞ്ഞു നിൽക്കുന്നു. വെയിൻ അയാളെ ചൂണ്ടി നിങ്ങൾ കാരണമാണ് മാർത്തയ്ക്ക് അവസ്ഥ വന്നതെന്ന് ക്രുദ്ധനായി. അങ്ങനെ ഇരുവരും തമ്മിൽ പ്രശ്നമാവുന്നതോടെ ഇതിനെല്ലാത്തിനും കാരണം വെയിനാണെന്ന് മേയർ പറഞ്ഞിട്ട് ഇതുവരെ പറയാൻ മടിച്ചിരുന്ന ഒരു രഹസ്യം ഡാനയുടെ മുന്നിൽ വെച്ച് പറയുന്നു. എല്ലാ കുടുംബവും കുളം തോണ്ടുന്നവരാണ് വെയിനെന്നും അന്ന് ആക്സിഡന്റ് ഉണ്ടായ ആ ദിവസം ഫോൺ വിളിച്ചിട്ട് വെയിൻ എടുത്തിട്ടില്ല, അയാൾ എവിടെയായിരുന്നു എന്നറിയാമോ എന്ന് നിൽക്കുന്നതും വെയിനിൽ എന്തോ വല്ലായ്മ കാണുന്ന ഡാനയോട് ഡയാൻ നിന്നിട്ട് കുറ്റബോധത്തോടെ സോറി ഡാന എന്ന് പറയുന്നതും അവൾക്ക് മനസ്സിലാവുന്നു ഇരുവരും തമ്മിലൊരു സീക്രട്ട് റിലേഷൻ ഉണ്ടായിരുന്നതായി. ഡാനയ്ക്കതൊരു ഷോക്കാണ്. പക്ഷേ പട്ടാളക്കാർ ആ കവാടം ഗ്രനേഡ് ഉപയോഗിച്ച് പൊട്ടിക്കാൻ തുടങ്ങുന്നതും അവരവിടുന്ന് രക്ഷപ്പെടുന്നു. റിവേഴ്സിനെല്ലാം നെല്ലയുടെ അടുക്കളേക്ക് കൊണ്ടുപോകുമ്പോൾ ഇനി ജനറൽ ലൂയിസിൻ്റെ മാസ്റ്റർ പ്ലാൻ എന്താകും? അവിഹിതത്തെ ചൊല്ലി വെയിനും ഡാനയും തർക്കിക്കുമ്പോഴാണ് ലെസ്റ്ററിൽ നിന്ന് നിർത്താതെ ഫോൺ കോൾ വരുന്നത്. അയാൾ അറിയിക്കുന്നതോ അവരുടെ നെയ്ബർഹുഡിന് ചുറ്റുവട്ടത്തായി കുറച്ചുപേർ തോക്കും പിടിച്ച് തീവ്രവാദികളെ പോലെ നിൽക്കുന്നതായും ഒരു പെൺകുട്ടിയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതായും. വെയിൻ എവിടെയാണെന്ന് തിരക്കുമ്പോൾ അവിടെയുള്ളൊരു പള്ളിക്കടുത്താണ്, പുരാതനമായ ആബേൽ ചർച്ചിൽ. അവിടെ നമ്മൾ കാണുന്നത് മാർത്തയെ പള്ളിയിലേക്ക് കൊണ്ടുവരുന്ന ടൈലറും പിറകിലായി രണ്ട് കാവൽക്കാരും ഉള്ളിൽ അവശനായി ഒന്നും മിണ്ടാതിരിക്കുന്ന ഇബ്രാഹിമും. മുമ്പൊരിക്കൽ കൂപ്പർ ആ ജന്തുവിൻ്റെ ശബ്ദം കേട്ട് പിന്തുടർന്നെത്തിയ കാട്ടിൽ കണ്ട പോലത്തെ ഡ്രീം ക്യാച്ചറുകളും ആ പള്ളിയിൽ കാണാം. മുന്നിലായി എന്തിനോ തുനിഞ്ഞു നിൽക്കുന്ന ബ്ലെയിൻ ആബേൽ മാർത്തി നോക്കി കൽപ്പിക്കുന്നതോ നരകത്തിൻ്റെ കവാടം തുറക്കപ്പെട്ട സർപ്പമാണ് നീയെന്നും അവിടേക്ക് തിരിച്ചയക്കാനാണ് ഞാൻ നിൽക്കുന്നതെന്നും. തൊട്ടടുത്ത നിമിഷം ടൈലർ ഒരു വലിയ നീഡിലുമായി മാർത്തയ്ക്കടുത്തേക്ക് എത്തുമ്പോൾ മറനീങ്ങി വരുന്നത് മാർത്തയാണ് അറിഞ്ഞോ അറിയാതെയോ ഇതിനെല്ലാം കാരണമെന്നാണ്. എന്നാൽ അവളെ കൊലപ്പെടുത്തിയ ആ അജ്ഞാതനെക്കുറിച്ച് ഒരു ക്ലൂവും നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. ആ പള്ളിയിലായി മാർത്തയെ നശിപ്പിക്കാൻ തുനിഞ്ഞു നിൽക്കുന്ന ബ്ലെയിൻ ആബേലും അയാളുടെ വിശ്വാസവും. സകല മിസ്റ്ററീസും മറനീക്കി പുറത്തു വരാൻ ഇനി ഈ സീസണിൽ ഒരേ ഒരു എപ്പിസോഡ് മാത്രമാണ് അവശേഷിക്കുന്നത്. എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. See you very soon.